അപ്പം ആർത്തവ വിരാമം ഈ ഒരു വാക്ക് ഇപ്പം എല്ലാവർക്കും വളരെ നേരത്തെ തന്നെ പരിചയമായി തുടങ്ങിയിരിക്കുന്നു അല്ലേ? പണ്ട് 50 വയസ്സ് തൊട്ട് 55 വയസ്സ് വരെ ഉള്ളവർക്കായിരുന്നു ഈ ഒരു പ്രശ്നം സംഭവിച്ചിരുന്നെങ്കിൽ ഇപ്പം 37 വയസ്സ് തൊട്ടുള്ളവർക്ക് ആർത്തവവിരാമം ആവാറായി. പിന്നെ പലർക്കും നമ്മുടെ ഹെൽത്ത് കണ്ടീഷൻസ്, ഇപ്പോൾ യൂട്രസ് ഒക്കെ എടുത്ത് മാറ്റുക, അങ്ങനത്തെ അവസ്ഥയൊക്കെ വരുമ്പം ഈ ഒരു ലക്ഷണങ്ങൾ നമുക്ക് നേരത്തെ വരുന്നു. അപ്പം എന്താണ് സംഭവിക്കുന്നതെന്ന് പോലും നമുക്കറിയാൻ പറ്റുന്നില്ല അല്ലേ? അതാണ് ആർത്തവ വിരാമം എന്ന അവസ്ഥ. അപ്പം നമ്മുടെ ശരീരത്തിനകത്ത് ഹോർമോണൽ സെക്രീഷൻസ്, ഓരോരോ ഹോർമോണിനും അതിന് കൃത്യമായിട്ടുള്ളൊരു ജോലിയുണ്ട്. അത് നമ്മുടെ മനുഷ്യരാശി ഉള്ളിടത്തോളം കാലം അത് അങ്ങനെ തന്നെയായിരിക്കും സംഭവിക്കുക. അപ്പം നമുക്ക് ഫസ്റ്റ് പ്രായപൂർത്തിയാവുന്ന സമയത്താണ് നമുക്ക് ആർത്തവം ഉണ്ടാവുന്നത്. അപ്പോൾ ഈ ആർത്തവം നമുക്ക് നിന്ന് കഴിയുമ്പം അതിൻ്റേതായിട്ടുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകൾ നമ്മുടെ ശരീരം അനുഭവിക്കുന്നുണ്ട്. മെയിനായിട്ട് നമ്മുടെ ശരീരത്തിലേക്കുള്ള കാൽസ്യം സപ്ലൈ കട്ടാവുകയാണ് ചെയ്യുക. അപ്പോൾ എങ്ങനെയാണ് കട്ടാവുക? കാര്യം ഈസ്ട്രജൻ ഹോർമോണാണ് നമ്മുടെ തുടയിലേക്കും നമ്മുടെ കാലിലേക്കും ഒക്കെ നമുക്ക് കാൽസ്യം സപ്ലൈ ചെയ്യുന്നത്. പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ അതില്ലാതായി പോകുമ്പോൾ നമുക്കറിയാൻ പറ്റും അല്ലേ? അതായത് ഒരു പ്രായം കഴിഞ്ഞ് ഒരു ആയുർവേദ ഹോസ്പിറ്റലിൽ പോവുകയാണെങ്കിൽ ഒരു പ്രായം കഴിഞ്ഞ് ലേഡീസാണ് ഏറ്റവും കൂടുതൽ മുട്ടുവേദന എടുക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഒരു ഹോസ്പിറ്റലിലേക്ക് പോവാം. ജെൻസ് വരാറുണ്ട്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഈ ഒരു റീസൺ അല്ല, അത് may be due to ligament tear അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്. അത് മാത്രമല്ല നമ്മുടെ ശരീരത്തിൽ ക്രമാതീതമായിട്ട് വെയിറ്റ് കൂടുന്നു, അപ്പോൾ അതിൻ്റെ ഇഷ്യൂസ് വേറെ. പിന്നെ നമ്മുടെ മുഖത്തിൻ്റെ ആ ഒരു നമുക്കറിയാം ആ ഒരു കാന്തിയും പ്രസരിപ്പും ഒക്കെ ഒന്ന് കുറയുന്നു, മുഖം ടാനി ആയി പോകുന്നു. അപ്പം നല്ല വെളുത്ത ആളുകളൊക്കെ ആണെങ്കിൽ ഈ ഒരു ഭാഗത്ത് നമുക്ക് കറുത്ത കരിമംഗല്യം പോലുള്ള പാടുകളൊക്കെ വരുന്നു. അപ്പോൾ എല്ലാവർക്കും ഒരു മൊത്തം ഒരു ഇമോഷണൽ ഇൻസെക്യൂരിറ്റി അല്ലാതുള്ളൊരു ഫിസിക്കൽ ഇൻസെക്യൂരിറ്റി അല്ലേ, അതെല്ലാം കൊണ്ടിരിക്കുന്ന ഒരവസ്ഥ. ഇനി ശരീരത്തിനകത്താണെങ്കിലോ നമുക്ക് ടെമ്പറേച്ചറിൻ്റെ വേരിയേഷൻ പലരും പറയാറുണ്ട്, ഭയങ്കരമായിട്ട് ദേഹത്ത് ചൂട് കയറുന്ന പോലത്തെ അവസ്ഥ. അപ്പോൾ ഈ ചൂട് ഭയങ്കരമായിട്ട് കയറുന്ന പോലെ നല്ല വെളുത്ത ആളുകളൊക്കെ ആണെങ്കിൽ ഭയങ്കരമായിട്ട് ചൂട് കൂടിയിട്ട് ഇവിടെയൊക്കെ ഭയങ്കരമായിട്ട് ചുവന്ന് തുടുത്ത്, എന്നാൽ അപ്പോഴത്തേക്ക് അവർ പോയി ഒന്ന് കുളിക്കുകയോ ഒന്ന് മേല് കഴുകുക, അതുപോലെ തന്നെ AC-യോ ഫാനോ ഒക്കെ ഇട്ടിരിക്കുകയാണെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ അവരുടെ ശരീരത്തിൽ തണുപ്പ് കയറാനും തുടങ്ങും. അപ്പോൾ ഇങ്ങനത്തെ ഒരു അവസ്ഥ മാറി മാറി വരുമ്പോൾ നമ്മുടെ ഉറക്കത്തെ വരെ അത് ബാധിക്കും അല്ലേ? അപ്പോൾ ഉറക്കം കൃത്യമായില്ലെങ്കിൽ എന്താണ് സംഭവിക്കുക? നമുക്ക് ദേഷ്യവും സങ്കടവും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഉണ്ടാവാൻ വേണ്ടിയിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ ഇതെന്ന് പറയുമ്പം ഒരു വർഷമോ 2 വർഷമോ ഒക്കെ ഈ ഒരു അവസ്ഥ നമുക്ക് നീണ്ടു നിന്നേക്കാം. അപ്പോൾ ഇവിടെ നമുക്ക് ജീവിതചര്യയിൽ നമുക്ക് കൃത്യമായിട്ടൊരു മാറ്റം വരുത്തുക. ഒന്ന്, നമ്മൾ നമ്മളെ തന്നെ സ്നേഹിക്കാൻ പഠിക്കേണ്ട ഒരു സമയമാണിത് അല്ലേ? ആർത്തവവിരാമ സമയം എന്നൊക്കെ പറയുമ്പം നമ്മുടെ കുട്ടികളൊക്കെ വളർന്ന് അവരവരുടെ സ്വന്തം ഇഷ്ടത്തിന് അവർ ഓരോ കാര്യങ്ങൾ നോക്കുന്ന സമയമായിരിക്കും. നമുക്ക് അവരുമായിട്ട് ഒത്തുപോകാൻ പറ്റാത്ത പല കാര്യങ്ങളും ഉണ്ടാവും. പക്ഷെ ദേഷ്യപ്പെടാതെ ഇരിക്കുക.
അപ്പോൾ എങ്ങനെ ദേഷ്യപ്പെടാതിരിക്കാൻ പറ്റും അല്ലേ? നമ്മൾ നമ്മുടെ തന്നെ സ്വന്തം കെയറിലേക്ക് തിരിയുക അല്ലേ? നമ്മൾ കുറച്ച് എക്സസൈസ്, അതുപോലെ തന്നെ നമ്മൾ യോഗ, മെഡിറ്റേഷൻ, ഇനി ദേഹത്തൊക്കെ നമ്മൾ നന്നായിട്ട് എണ്ണയൊക്കെ തേച്ചൊന്ന് കുളിക്കുകയാണെങ്കിൽ അത് കുറച്ചുകൂടെയൊക്കെ നമുക്ക് നല്ലതായിരിക്കും. ഇനി അത് മാത്രമല്ല, നിങ്ങൾക്ക് മെനോപോസ് കൊണ്ടുള്ള പ്രശ്നങ്ങൾ ഉള്ളവരാണെങ്കിലും വരുന്നതിന് മുന്നേ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കുകയാണെങ്കിൽ ഒരു കുഞ്ഞു ടിപ്പ് പറഞ്ഞുതരാം. ശുദ്ധമായ പശുവിൻ നെയ്യ് 1 ടീസ്പൂണ് നിങ്ങൾ ഡെയിലി നിങ്ങളുടെ ഭക്ഷണത്തിൽ നിങ്ങൾ ഉൾപ്പെടുത്തുകയാണെങ്കിൽ ഒരു പരിധി വരെ ഈ ഒരു പ്രശ്നം നിങ്ങൾക്ക് അനുഭവപ്പെടത്തില്ല. ഓക്കെ, അപ്പം നമ്മൾ ഈ ഒരു സമയത്ത് ഒഴിവാക്കേണ്ട ആഹാര വിഹാരങ്ങൾ എന്തൊക്കെയാണ്? എരിവും പുളിയും ഉപ്പും ഇഷ്ടമുള്ള ഒരുപാട് പേര് ഈ കൂട്ടത്തിലുണ്ടാവും അല്ലേ? അപ്പോൾ ദയവ് ചെയ്ത് നിങ്ങൾ ആർത്തവ വിരാമത്തിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ഇതൊക്കെ നല്ല രീതിയിൽ തന്നെ കുറച്ചോളൂ. കാര്യം നമുക്കറിയാം, ലേഡീസിനും ഹാർട്ട് അറ്റാക്ക് ഇപ്പോൾ വന്നു തുടങ്ങി. എന്തുകൊണ്ടാണ് ഹാർട്ട് അറ്റാക്ക് വന്നു തുടങ്ങിയത് അല്ലേ? ഇപ്പം 50 വയസ്സിലൊക്കെ മരിച്ചുപോയ പല പ്രശസ്തരായ ആളുകളുണ്ടെന്ന് നമുക്ക് തന്നെ അറിയാം. അപ്പം നമ്മുടെ ഉപ്പിൻ്റെ അംശം ഇത്തിരി കുറച്ചില്ലെങ്കിൽ ഹൈപ്പർ ടെൻഷൻ ഒക്കെ നമുക്ക് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. നമ്മുടെ കൊളസ്ട്രോൾ വാല്യൂവിൽ വേരിയേഷനൊക്കെ വരാൻ വേണ്ടിയിട്ട് സാധ്യതയുണ്ട്. അതുകൊണ്ട് എരിവ്, പുളി, ഉപ്പ് ഐറ്റംസ്, മസാല ഐറ്റംസ് ഒഴിവാക്കുക. ഇനി അത് മാത്രമല്ല, തൈര് ഒഴിവാക്കുക. തൈരിന് പകരം എന്താ കഴിക്കേണ്ടത്? മോര് കഴിച്ചോളൂ. മോരാണ് നമ്മുടെ ശരീരത്തിൽ കുറച്ചുകൂടെ നമുക്ക് തണുപ്പിക്കുന്നത്. അപ്പോൾ തൈര് എന്ന് പറയുമ്പോൾ നമുക്ക് തൊടുമ്പോൾ ഉള്ളൊരു തണുപ്പാണ്, പക്ഷെ ഉള്ളിലേക്ക് നമുക്ക് ദഹിച്ചു കഴിയുമ്പോൾ ആ നമുക്ക് ദേഹത്ത് ചൂട് കൂട്ടുകയാണ് ചെയ്യുക. കഴിഞ്ഞ ദിവസം ഒരാൾ സംസാരിച്ചപ്പോൾ എന്നോട് പറയാണ്, എനിക്ക് ഫ്രിഡ്ജിലിരിക്കുന്ന വെള്ളത്തിൻ്റെ തണുപ്പുണ്ടെങ്കിലേ എനിക്ക് പറ്റുകയുള്ളൂ, എന്നാലേ എൻ്റെ ദാഹം തീരുകയുള്ളൂ. ഒരിക്കലും ഈ ഒരു മണ്ടത്തരം ചെയ്യരുത്. അപ്പോൾ എത്രത്തോളം നമ്മൾ തണുപ്പ് വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുന്നു, നമ്മൾ പിന്നെയും നമ്മുടെ ശരീരം അത് ദഹിപ്പിക്കാൻ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ബോഡി ടെമ്പറേച്ചർ സ്വാഭാവികമായിട്ടും കൂടുന്നു. അപ്പോൾ ഈ ഒരു ഇത് നിങ്ങൾ ചെയ്യാൻ വേണ്ടി പാടില്ല. പിന്നെ ഒരുപാട് മസാല ഐറ്റംസും മാത്രമല്ല, കറുവാപ്പട്ട, ഏലം, കുരുമുളക്, ചുവന്ന മുളക്, പച്ചമുളക്, ഈ ഐറ്റംസൊക്കെ നമ്മൾ നന്നായിട്ട് തന്നെ നമ്മൾ കുറയ്ക്കുക. അപ്പോൾ ഇതൊക്കെ ഞാൻ കുറയ്ക്കേണ്ട ഐറ്റംസെ പറ്റിയാണ് പറഞ്ഞത്. ഇനി നമുക്ക് എന്തെടുക്കാൻ പറ്റും അല്ലേ? അപ്പോൾ നമുക്ക് വെള്ളരിക്ക എടുക്കാൻ വേണ്ടി പറ്റും, കുമ്പളങ്ങ എടുക്കാൻ വേണ്ടി പറ്റും, അതുപോലെ നമുക്ക് തണ്ണിമത്തങ്ങ. അപ്പം നമുക്ക് ഒരുവിധപ്പെട്ട ഫ്രൂട്ട്സൊക്കെ നമുക്ക് കഴിക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മൾ കഴിക്കുക. ഇതൊക്കെ നമ്മൾ എന്തായാലും നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. കാര്യം നമ്മുടെ ശരീരത്തിന് അത്രയും നാച്ചുറൽ ആയിട്ടുള്ള തണുപ്പ് പ്രൊവൈഡ് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അതുപോലെ നമ്മൾ തേങ്ങാപ്പാൽ, തേങ്ങാ വെള്ളം, ഇതൊക്കെ നമ്മൾ ഇളനീര്, ഇതൊക്കെ നമ്മൾ ഭക്ഷണത്തിൽ നമ്മൾ നന്നായിട്ട് ഉൾപ്പെടുത്തുക. പിന്നെ നമ്മൾക്ക് കുടിക്കുന്ന വെള്ളത്തിൽ നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും? നമുക്ക് ഇത്തിരി ഞെരിഞ്ഞിൽ, അതുപോലെ തന്നെ രാമച്ചം, നന്നാറി, മഞ്ചട്ടി, ഇരട്ടി മധുരം, ഓക്കെ. അപ്പോൾ ഇതൊക്കെ ഇട്ട് നമ്മൾ തിളപ്പിച്ച ഒരു വെള്ളം, ഒക്കെ നമ്മൾ കുടിക്കാനായാലും കുളിക്കാനായാലും നമ്മൾ ഉപയോഗിക്കുന്നത് നമ്മുടെ ശരീരത്തിന് അത് ഒരുപാട് നമുക്ക് ഹെൽപ്പ് ചെയ്യും. ഇനി ഇത് മാത്രമൊന്നും അല്ല കേട്ടോ. ഇപ്പം നമ്മൾ ആയുർവേദത്തിലാണെങ്കിൽ നമുക്ക് പാൽ കഷായം പോലത്തെ കോമ്പിനേഷൻസ് ഒക്കെ പറയുന്നുണ്ട്. അപ്പം ദ്രാക്ഷാദി പാൽ കഷായം, അതുപോലെ തന്നെ ശതാവരി പാൽ കഷായം, അങ്ങനത്തെ കുറേ മരുന്നുകൾ. പിന്നെ അത് മാത്രമല്ല നമ്മുടെ ശാരിബാസവം, ചന്ദനാസവം, അങ്ങനത്തെ പല മരുന്നുകൾ നമ്മൾ ഉള്ളിലേക്ക് കഴിക്കാൻ പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മുടെ മനസ്സും ശരീരവും ഒരുപോലെ ശാന്തമായിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. പുറമേ ഒരുപാട് പ്രശ്നങ്ങളുണ്ടെങ്കിലും ഒരു കപ്പൽ എങ്ങനെയാണ് മുങ്ങുക? കപ്പലിനുള്ളിൽ വെള്ളം കയറിയാലാണ് മുങ്ങുക അല്ലേ? അതുപോലെ തന്നെ ആയിരിക്കണം നമ്മുടെ മനസ്സും നമ്മുടെ ശരീരവും നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്. അപ്പം ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആവും എന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി ഇത് മാത്രമല്ല, നമ്മൾ രാത്രി കിടക്കുന്നതിന് മുന്നേ കഫക്കെട്ടൊക്കെ ഇല്ലാത്തവരൊക്കെ ആണെങ്കിൽ ഇത്തിരി പാലൊക്കെ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്നത് നല്ലതാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇതൊക്കെ തന്നെ ആയാലും നമ്മുടെ ബോഡി ടെമ്പറേച്ചർ ഒരു പരിധി വരെ കുറയ്ക്കാൻ വേണ്ടി സഹായിക്കുന്നു. ഉറക്കം കിട്ടാത്തവരൊക്കെ ചെയ്യാൻ പറ്റിയൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ തലയിലും ദേഹത്തുമൊക്കെ നന്നായിട്ട് നമ്മൾ തൈലം തേച്ച് പിടിപ്പിക്കുക. അത് നമ്മുടെ ഉള്ളം കാലിൽ നമ്മൾ നന്നായിട്ട് എണ്ണ അല്ലെങ്കിൽ നെയ്യിട്ടൊക്കെ ഒന്ന് മസാജ് ചെയ്യുക. പിന്നെ കുറച്ച് നേരം നമ്മൾ നമുക്കിഷ്ടപ്പെട്ട മ്യൂസിക് ഒക്കെ അതൊക്കെ ഒന്ന് കേൾക്കുന്നതും നമുക്ക് മെഡിറ്റേഷൻ, പ്രാർത്ഥന, അപ്പോൾ ഈ വക കാര്യങ്ങളൊക്കെ ശരിക്കും നമ്മുടെ മനസ്സും നമ്മുടെ ശരീരവും ഒക്കെ നമ്മുടെ കാമായി കൂളായി നിർത്താൻ വേണ്ടി നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇതൊരു ഫേസാണ് അല്ലേ? അപ്പോൾ ഈ ഒരു ഫേസും കടന്നു പോകും. കാര്യം ഇപ്പം നമുക്ക് തന്നെ അറിയാം, ആഫ്റ്റർ ഡെലിവറി കഴിഞ്ഞിട്ടും പലരും പല പ്രശ്നങ്ങളും പറയാറുള്ളതാണ്. ആ ഒരു സമയത്ത് അവർക്ക് post partum blues. Post partum blues എന്ന് വെച്ചാൽ എന്താണ്? നമുക്കൊരു കുട്ടി ജനിച്ചു കഴിയുമ്പോഴത്തേക്കും നമുക്ക് നമ്മുടെ, അതായത് നമ്മൾ ആകെ മൊത്തം നമ്മൾ ഒരാളുടെ കാര്യമല്ല, നമ്മൾ രണ്ടുപേരുടെ കാര്യം നോക്കണ്ടേ. അപ്പോൾ നമ്മൾ ആകെ മൊത്തം ഒരു സ്ട്രെസ്സ്, ടെൻഷൻ, ഈ വക കാര്യങ്ങൾ. പക്ഷേ ഇതൊക്കെ നമ്മൾ കടന്ന് നമ്മൾ മുന്നോട്ട് പോകും. അപ്പം ഇതുപോലെ തന്നെ നമ്മൾ ഈ ഒരു ഘട്ടവും കടന്ന് നമ്മൾ മുന്നോട്ട് പോകും. നിങ്ങൾ ദേഷ്യപ്പെടുകയോ സങ്കടപ്പെടുകയോ ഒന്നും ചെയ്യരുത്. അപ്പം നിങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഫോളോ ചെയ്യുക. ഒരു ഡോക്ടറുടെ സഹായം കൂടെ തേടാൻ വേണ്ടി നിങ്ങൾ മറക്കരുത്. അപ്പോൾ ഈ പറഞ്ഞതെല്ലാം നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആവുമെന്ന് പ്രതീക്ഷിക്കുന്നു.